നമസ്കാരം. കഴിഞ്ഞ നാല് വർഷമായി തുടരുന്ന russia ukraine യുദ്ധം അവസാനിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി മധ്യസ്ഥ ശ്രമം നടത്തുന്നതിന് അമേരിക്കയുടെ പ്രതിനിധികൾ മോസ്കോയിലെത്തി. ഡൊണാൾഡ് ട്രംപിൻ്റെ മരുമകൻ കുഷ്ണറും അമേരിക്കൻ പ്രസിഡന്റ് പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫുമൊക്കെയാണ് മോസ്കോയിൽ ചർച്ച നടത്താനായി എത്തുന്നത്. നേരത്തെ ഫ്ലോറിഡയിൽ വെച്ചും ബഹ്റിനിൽ വെച്ചുമൊക്കെ തന്നെ ഇത്തരത്തിലുള്ള കൂടിക്കാഴ്ചകൾ നടന്നിരുന്നുവെങ്കിലും ഇക്കാര്യത്തിലൊരു അന്തിമ തീരുമാനമുണ്ടാകാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ റഷ്യയിലേക്ക് നേരിട്ടെത്തി അവർ ചർച്ചകൾ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. എന്നാൽ കഴിഞ്ഞ ദിവസം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നടത്തിയ ഒരു പ്രസ്താവന ഈ ചർച്ചകൾക്ക് തടസ്സമാകുമോ എന്നുള്ള ആശങ്ക ഉയരുന്നുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങൾക്കെതിരെ താൻ യുദ്ധം ചെയ്യും എന്നായിരുന്നു അദ്ദേഹം ഭീഷണി മുഴക്കിയിരുന്നത്. എല്ലാവരും ചേർന്ന് russia ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുകയാണ് എന്ന് പുടിൻ കുറ്റപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതേസമയം യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ച ഇരുപത്തെട്ടിന് നിർദ്ദേശങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർന്നു കിട്ടിയത് എങ്ങനെ എന്നുള്ളതിനെക്കുറിച്ചുള്ള അന്വേഷണവും ഇപ്പോൾ തുടരുകയാണ്. ഇത് ട്രംപിനെ വല്ലാതെ ഞെട്ടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ വാർത്ത പുറത്തു വന്നതോടുകൂടി ട്രംപിനെതിരെ രൂക്ഷമായ വിമർശനവുമായി യൂറോപ്യൻ രാജ്യങ്ങൾ രംഗത്തെത്തിയിരുന്നു. അവർ ചൂണ്ടിക്കാട്ടിയ ഒരു കാര്യം, ഈ സമാധാന നിർദ്ദേശങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ റഷ്യയെ തീർത്തും അനുകൂലിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയതാണ് എന്നാണ്. റഷ്യയ്ക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കി, അല്ലെങ്കിൽ russia തയ്യാറാക്കി കൊടുത്തതാണോ ഈ റിപ്പോർട്ട് എന്ന് പോലും പലരും കളിയാക്കി ചോദിച്ചിരുന്നു. ഏതായാലും ഇന്ന് നടക്കുന്ന കൂടിക്കാഴ്ചയിലൊക്കെ തന്നെ ഈ വിഷയവും ചർച്ചയാകുമെന്നാണ് കരുതപ്പെടുന്നത്. അതേസമയം russia യുക്രൈനെതിരായ ആക്രമണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വളരെയധികം ശക്തിപ്പെടുത്തിയിരുന്നു. russia തങ്ങൾ നശിപ്പിക്കാൻ ശ്രമിക്കുകയാണ് എന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ആരോപിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ഇന്ന് നടക്കുന്ന കൂടിക്കാഴ്ചകളിലൊക്കെ തന്നെ ശക്തമായ നിലപാടായിരിക്കും പുടിൻ സ്വീകരിക്കുക എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചന തന്നെയാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം നടത്തിയ യൂറോപ്യൻ രാജ്യങ്ങളെ ആക്രമിക്കും എന്നുള്ള ഭീഷണി. നേരത്തെ വ്ളാഡിമിർ പുടിൻ ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ വലിയ തോതിൽ ഭീഷണി മുഴക്കിയിട്ടുണ്ടായിരുന്നു. യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് താൻ ആണവ മിസൈൽ അയക്കുമെന്ന് വരെ ഒരു ഘട്ടത്തിൽ അദ്ദേഹം ഭീഷണിപ്പെടുത്തിയിരുന്നു. ഈ യുദ്ധം എങ്ങനെ അവസാനിപ്പിക്കുക എന്നുള്ളത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാന കാര്യമായിട്ടാണ് കണക്കാക്കുന്നത്. കാരണം അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് വേളയിൽ അതിൻ്റെ പ്രചാരണത്തിനിടയിൽ ട്രംപ് ജനങ്ങൾക്ക് നൽകിയ ഒരു ഉറപ്പ്, താൻ പ്രസിഡന്റായാൽ russia ukraine യുദ്ധം അവസാനിപ്പിക്കും എന്നായിരുന്നു. അപ്പോൾ ഏതായാലും ഈ ചർച്ചകൾ വളരെ ഫലപ്രദമായി തന്നെ മുന്നോട്ട് പോകുമെന്നാണ് പൊതുവെ ഇപ്പോഴെല്ലാവരും കരുതുന്നത്. അതേസമയം യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ തന്നെ ഈ ഇന്ന് നടക്കുന്ന ചർച്ചയോടും പൂർണ്ണമായി യോജിക്കുന്നില്ല. അവർ പറയുന്നത് ഇതെല്ലാം തന്നെ ട്രംപ് റഷ്യയ്ക്ക് വേണ്ടി, റഷ്യയ്ക്ക് അനുകൂലമായ നിലപാടെടുക്കാൻ വേണ്ടിയാണ് തയ്യാറാക്കിയിരിക്കുന്നത് എന്നാണ്. സെലൻസ്കിയെ സംബന്ധിച്ചിടത്തോളം നാറ്റോ സഖ്യകക്ഷികളിൽ നിന്ന് അല്ലെങ്കിൽ നാറ്റോയിൽ നിന്ന് തന്നെ യുക്രൈനെ പുറത്താക്കണം എന്നൊരു നിർദ്ദേശം russia മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇക്കാര്യവും ഈ ട്രംപ് മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളിലുണ്ട് എന്നുള്ളതാണ് ഏവരെയും ഞെട്ടിപ്പിച്ചത്. ഈ നിർദ്ദേശങ്ങൾ മാധ്യമങ്ങളുടെ പുറത്തു വരുമെന്ന് ഒരിക്കലും ട്രംപ് കരുതിയിരുന്നില്ല. പക്ഷേ ഇതെല്ലാ കാര്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നതോടെ റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം പെട്ടെന്ന് അവസാനിപ്പിക്കാൻ കഴിയുമോ എന്ന് സ്വാഭാവികമായ സംശയം ഉയരുന്നുണ്ട്. കാരണം ഇതിൽ പറയുന്ന പല കാര്യങ്ങളും, അതായത് russia പിടിച്ചെടുത്ത യുക്രൈൻ്റെ സ്ഥലങ്ങളൊക്കെ തന്നെ റഷ്യയ്ക്ക് വിട്ടുകൊടുക്കണം, അത് അക്കാര്യത്തിൽ ഇനി ഒത്തീർപ്പ് വേണ്ട എന്നൊക്കെയുള്ള നിർദ്ദേശങ്ങളാണ് ഇതിലുള്ളത്. ഇത്തരം നിർദ്ദേശങ്ങളൊക്കെ തന്നെ സെലൻസ്കിയും മറ്റ് യൂറോപ്യൻ സഖ്യകക്ഷികളൊക്കെ തന്നെ അംഗീകരിക്കുമോ എന്ന് ഇപ്പോഴും സംശയമുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ russia ukraine യുദ്ധം ആരംഭിച്ചതിന് ശേഷം, അതായത് russia യാണ് ആദ്യം യുക്രൈനെ ആക്രമിച്ചത്, ഒട്ടുമിക്ക യൂറോപ്യൻ രാജ്യങ്ങളും russia യുമായി അത്ര നല്ല ബന്ധമല്ല തുടരുന്നത് എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ ഈ ചർച്ചകളിൽ സെലൻസ്കിയുടെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ യുക്രൈൻ്റെ ഭാഗത്തു നിന്ന് ഉയരുന്ന നിർദ്ദേശങ്ങൾ russia യുടെ മുന്നാകെ വയ്ക്കുമ്പോൾ അവർ ഇതിനോട് എങ്ങനെ പ്രതികരിക്കും എന്നുള്ളൊരു ചോദ്യവുമുണ്ട്. ഏകപക്ഷീയമായിട്ടാണ് ഈ സമാധാന കരാർ നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അതിന് യൂറോപ്യൻ രാജ്യങ്ങളും അവർ സഹായം നൽകുന്ന യുക്രൈനും അത് തയ്യാറാകുമോ എന്നും സംശയമാണ്. നേരത്തെ സെലൻസ്കി ആകട്ടെ ട്രംപ് മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ അംഗീകരിക്കുകയായിരുന്നു. പക്ഷേ അത് യുക്രൈൻ്റെ നിവൃത്തികേട് കൊണ്ടാണ് എന്നുള്ളതാണ് വാസ്തവം.